നമസ്കാരം. ജോലി രാജിവെച്ച് കുവൈത്തിൽ നിന്ന് പോയിട്ടും പ്രവാസിയായ മുൻ അധ്യാപികയ്ക്ക് 20 വർഷവും തുടർച്ചയായി ശമ്പളം ലഭിച്ചു. മന്ത്രാലയത്തിന്റെ നോട്ടപ്പിശക് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 2004-ൽ ജോലി രാജിവെച്ച് 2005-ൽ രാജ്യം വിട്ട ഒരു പ്രവാസി അറബി ഭാഷ അധ്യാപികയ്ക്കാണ് 1,05,331 കുവൈറ്റ് ദിനാർ അക്കൗണ്ടിലെത്തിയത്. 2004 ഓഗസ്റ്റ് 24-ന് നിയമിതയായ അധ്യാപിക 2004-2005 അധ്യയന വർഷത്തിൽ ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. എന്നാൽ 2005 ജൂൺ 14-ന് അവർ കുവൈത്ത് വിടുകയും വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സംയോജിത സംവിധാനങ്ങളിൽ അവരുടെ പേര് സജീവമായി തുടരുകയും ചെയ്തു. തുടർന്ന് ഇതിന്റെ ഫലമായി 2024 മെയ് 24 വരെ തുടർച്ചയായി ശമ്പളം അവരുടെ അക്കൗണ്ടിലെത്തുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ പേഴ്സണൽ അഫയേഴ്സ് വകുപ്പിനോടും എലിമെന്ററി സ്കൂൾ സൂപ്പർവൈസറോടും അവരെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ബന്ധപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും വർഷങ്ങളായി പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. 2024 ഫെബ്രുവരി 11-ന് ഫിംഗർ പ്രിന്റ് ഹാജർ സംവിധാനം നടപ്പിലാക്കിയതിനു ശേഷമാണ് ഈ പിശക് പുറത്തു വന്നത്. അധ്യാപിക ഇപ്പോഴും ഔദ്യോഗികമായി ശമ്പള പട്ടികയിലുണ്ടെന്ന് പുതിയ ഫിംഗർ ഹാജർ സംവിധാനത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ അഡ്മിനിസ്ട്രേറ്റീവ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്ന് ഇവർക്ക് ശമ്പളം താൽക്കാലികമായി നിർത്തിവെക്കുകയും ഔദ്യോഗികമായി സേവനം അവസാനിപ്പിക്കുകയുമായിരുന്നു. ബാങ്കിൽ നടത്തിയ പരിശോധനയിൽ അധ്യാപികയുടെ അക്കൗണ്ടിൽ മുഴുവൻ തുകയും ഉള്ളതായും കണ്ടെത്തി. ഇവർ പോയതിനു ശേഷം ഫണ്ടുകളൊന്നും ആക്സസ് ചെയ്യുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. ഇതോടെ സംഭവത്തിൽ ക്രിമിനൽ ഉദ്ദേശമില്ലെന്ന് തെളിഞ്ഞു. സെൻട്രൽ ബാങ്ക് അതിനുശേഷം മുഴുവൻ തുകയും തിരിച്ചുപിടിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് തിരികെ നൽകി.